രാവിലെ എഴുന്നള്ളിക്കോളും മനുഷ്യന്റെ ബി പി കൂട്ട ഖനം ഉണ്ടോടാ എടാ നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോന്ന് നിന്റെ വായിലെന്താടോ പിടിച്ചു ഖനുണ്ടോ ഒറ്റ ഇപ്പൊ എങ്ങനെയാടാ പതിവുണ്ടോ പോം വിറ്റ വൈകിട്ട് യൂണിഫോർമഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു നാലെണ്ണം എനിക്ക് വേണ്ട അങ്ങോട്ട് പിടിക്കടാ എടാ കുപ്പിയാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് മോന്തിട്ട് കയ്യാ നാരങ്ങ പിടിച്ചി അതിന്റെ പേരെന്തുവാ അവക്ക നല്ല നിശ്ചയവാ എന്റെ ഷാഹിനാകുമ്പോൾ ലാസ്റ്റ് മന്ത് ദുബായി വന്നപ്പോ കൊണ്ടുവന്നതാ നരിയങ്കിന് തരാൻ നീ കൊണ്ട് അവക്ക് നേരിട്ട് കയറാൻ പറ്റിയില്ല നട പിടിക്കേ എനിക്കണ്ട എന്ന് വെച്ചാ എന്ന് വെച്ചാ കൊറച്ചു താഴെ സകല അവമാരം മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരമഴിക്കും പിടിച്ചില്ല നിങ്ങൾ ഡി ജിയാ ഒന്ന് എടുത്തോട്ടെ ഹലോ ആ സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്ന് എന്റെ മുറിക്കു പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ അയ്യോ സാർ അത് വേണ്ട ഇദ്ദേഹം ഈ ലോ റാങ്കുകൾ ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ ഒൻപതെണ്ണം തിരിച്ചു വിളിക്കും നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് സാർ ഹീസ് ആൻ അൺകൂത്ത് റോക്ക് സാർ ബോധർ ചെയ്യണ്ട ഞാൻ ചാക്കിലേ ചെയ്തോളാം സാർ വ വിളിച്ചോളാം സാർ ഓ ഇതാണ് പറയുന്നത് തലക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ നിലപ്പത്തോട് കെട്ടിവെക്കരുതെന്ന് എടാ ഏതെങ്കിലും ഒരു ഡിജി ഒരു എ സിയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ അയ്യേ ആ ഇനി കുറച്ചു കഴിയുമ്പോൾ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും എന്താ സംഭവം എന്ത് നടപടിയെടുത്തു എന്നറിയ ഞാനെന്ത് പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ പണിയില്ല എന്താടാ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ നരി നീ പൊത്ത് മേടിക്കും കേട്ടോ കണ്ടം ജോസ് എടാ കാലത്ത് ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ മർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും ഇതിലുണ്ട് യു വിൽ റിപ്പോർട്ട് ടു മീ സർ ആ നരി കെട്ടിച്ചോന്നോണ്ട് വന്നല്ലേടാ ഞാന് പാടുപെട്ട് കെട്ടി ചുമന്നുകൊണ്ട് വന്നൊന്നുമല്ല രാവിലെ മാഡം ഓർമ്മിച്ചെടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു സാറ് പോരാൻ നേരത്തെ മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു മറക്കാതെ എടുത്ത് വരാൻ ഡ്രൈവർ പറഞ്ഞു ചേപ്പിച്ചു അതല്ലേ സത്യം അപ്പൊ അവള് വിളിച്ചായിരുന്നു നിന്നെ എന്റെ അറാം പറഞ്ഞു ഇല്ല സർ സാറിന്റെ വിളിച്ചിരുന്നു ആ എടാ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് പ്രഭ എന്താ പരിപാടി അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഞാൻ ആരെങ്കിലും പറയണോടാ സീനിയേഴ്സിനോട് ആണ്ടിൽ നാല് പ്രാവശ്യം സ്ഥലമാറ്റം കിട്ടുന്നതിന്റെ ഭാര്യക്ക് വക്കീൽ പണിയെന്നല്ല ഒരു പണിയും ഒഴുക്കില്ല ഇത് എന്റെ തീരുമാനമല്ല അവളുടെ തിരിച്ചറിവാണ് ഒന്നിലെല്ലാം ചേർത്ത് എന്റെ സർവീസ് ഡിസ്മിസ് ചെയ്യണം അല്ലെങ്കിൽ അച്ഛനെ തീർത്തുപോലെ ആരെങ്കിലും പോകാൻ പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം എന്നാലേ പാവം അവൾക്ക് അറൻപറ്റുന്ന വർത്താനം പറയും ആന്റണി ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ അവൻ നിന്നെ വിളിച്ചോളൂ ബാറ്ററി പോക്കാണ് സാർ നോക്കി എടുക്കുന്നില്ല ആരാന്ന് വെച്ചാൽ നോക്കാൻ പറ വീട്ടിൽ പറയുമ്പോ ഓട്ടോ വിളിച്ചോ എന്നാല് കണ്ണൂരിൽ വന്ന് ചാർജ് എടുത്തിട്ട് ഒന്ന് വിളിച്ചില്ലോടാ നീ ഏഹ് എന്നെ പറ്റില്ല ബാറ്ററി കടന്നായിരുന്നു സാറേ ഇന്നലെ വണ്ടി ഹാൻഡ് ഓവർ ചെയ്തതിന് മുന്നേ മറ്റേ ഡി വി എസ് പി സിബാസി അത്രേ ഉള്ളു നീ ഒരു പണി എന്തോ നിനക്ക് നമ്മുടെ ആ സഹദേവന്റെ ബാററിയില്ലേ നോർത്തിലെ ഒമേഖ ബാറ് നിനക്ക് ഓർമ്മയില്ലടാ എടാ തേരട്ട സഹദേവൻ വ്യാജമദ്യം പണ്ടൊരു അഞ്ചാറ് പേരുടെ കണ്ണു പോയ കേസ് എടാ അന്ന് നീ അവനെ പിടിച്ച് അകത്തിട്ട് ചവിട്ടിയിട്ട് അവന്റെ മൂന്നാല് റിപ്പോർട്ട് ഒടിച്ചിട്ടുണ്ട് ആ ബെസ്റ്റ് കക്ഷി ഓ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല സുലൈമാന നീ നേരെ ഒമേഗ ബാറിലേക്ക് ചെല്ലുക കൗണ്ടറിൽ സഹദേവന്റെ അളിയം മിസ്റ്റർ പുഷ്കർ അശനെ കാണുക എന്നിട്ട് തോമസ് ആന്നി സാർ എസ് പി പറഞ്ഞിട്ടാന്ന് പറയുക അവൻ മിനിറ്റ് വെച്ച ആളെ വിട്ട് വണ്ടി വണ്ടിയെടുപ്പിച്ച് പുതിയ ബാറ്ററിയും പിടിപ്പിച്ച് പറയണ സ്പോട്ടിൽ കൊണ്ടിട്ട് തരും നീ ചല്ലേ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഇനി വേറെ വല്ലതും വേണോടാ ഫോക്ക് ലാമ്പോ ടയറോ ഓയിൽ ചേഞ്ചോ എനിക്കൊരു പാറുകാരന്റെ ബാറ്ററിയും വേണ്ട കൊമ്പുണ്ട് സർക്കാർ വണ്ടിയാ സർക്കാർ വേണ്ടി സർക്കാർ പിന്നെ പുഴുങ്ങി തരും എടാ നരി ഇതേ നോക്ക് എടാ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവനേ മുക്കാൽ വണ്ടികളും ഒരുവിധം മെനയായിട്ട് കിടന്ന് ഓടുന്നതേ നേന്റെ ഈ പാവം പിടിച്ച ബാറുകാരന്മാരുടെയും സ്പിരിറ്റ് കച്ചവടക്കാരുടെയും കൃപാകടാക്ഷം കൊണ്ടാ എന്തിന് എന്റെ ഈ സ്കോഡാ ഫിൽട്ടർ ചേഞ്ച് ട എടുത്തിട്ട് ആറ് മാസമായി ഒരൊറ്റ നയ പൈസയുടെ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇറക്കിയിട്ടില്ല തോമസാൻ എല്ലാം സ്പോൺസേർഡാടാ എന്നാ പിന്നെ വീട്ടിൽ പെമ്പർ കൂടെ ഏർപ്പാടായി കൊടുത്തുടേ എന്തോന്ന് സ്പോൺസർഷിപ്പ് ഏനേ ഒരു കാര്യം ഇനി മുതൽ ഈ പണ്ടത്തെ പോലെയുള്ള എടാപൊടാ വിളി ഇന്നത്തെ നിലക്ക് എ സി നരേന്ദ്രനേക്കാൾ ഒരുപടി മോളിലാണ് തോമസാൻ എസ് പിന്നേട് അടിയ സഹിച്ചു ഓ അല്ലെ പിന്നെ എടാ നരി അല്ലെ പിന്നെ ഇന്ന് ഓഫീസ് കേറണ്ട നിന്നെ കണ്ടതല്ലേ വാ കേറ് നമുക്ക് നേരെ ക്ലബിലേക്ക് വിട്ടേക്കാം നല്ല സ്മൂത്ത് റമ്മ കിട്ടും വിട്ടു വാ കേറടാ ഓസ് ഇല്ലടാ നിന്റെ വീട്ടിലേക്കാ നീ അവളെ വിളിച്ചു പറ നല്ല ചായ ഇട്ട് വെക്കാൻ വാട കേ മോഡേൺ ലെഫ്റ്റ് ചലഞ്ചസ് ആൻഡ് പ്രോബ്ലംസ് സമരവും ജീവിതവും ആ എന്താടി ഇവന് എപ്പോഴും വലിയ സഹാവ കഷ്ടം എന്നാലും എന്റെ പ്രഭേ ഇവന്റെ ഒടുക്കത്തെ ന്യൂ ലെഫ്റ്റും മോഡേൺ ലെഫ്റ്റും വാങ്ങിച്ചു കൊടുക്കുന്ന ചക്രം ഉണ്ടെങ്കില് തന്റെ ഈ തിണ്ണേല് നാല് നല്ല കസേര വാങ്ങിച്ചിടായിരുന്നല്ലോ ആരെങ്കിലും വന്ന് കേറുമ്പോ മെനയായിട്ടൊന്നിരിക്കാൻ വരുന്നുണ്ട് തോമാതി കണ്ടില്ലേ നിങ്ങളുടെ ഈ കഴിഞ്ഞ ട്രാൻസ്ഫറിന് ഈ പഴഞ്ചൻ സാമാനങ്ങളെല്ലാം കൂടി ഇവിടുന്ന് കെട്ടിപ്പറക്കി കണ്ണൂർക്ക് പാഴ്സൽ വാണി കയറ്റുമ്പോഴേ ഞാൻ എടാ നിലമ്പൂര് നമ്മുടെ വിശ്വസ്തന്മാര് പിള്ളേരുണ്ട് അവന്മാര് കാട്ടിക്കേറി നല്ല ഒന്നാം തരം കള്ളത്തടി വെട്ടി വീട്ടിൽ കൊണ്ട് ഇട്ട് വരും എന്നതാ വേണ്ടെന്ന് വെച്ചാ നല്ല ഈട് ഫർണിച്ചർ പണിപ്പിച്ചിട്ടോടാന്ന് ഏഹ് ആര് കേക്ക ആ കള്ളത്തന് വെട്ടിക്കൊണ്ടൊന്ന് തന്റെ ഉമ്മച്ചൻ ഉമ്മച്ചോണ്ടാക്ടർ അത് ഞാനൊരു സപ്രപഞ്ചം അടുത്തോട് എനിക്കിതാ ഇവന്റെ ഇതേ ഇരുന്നാ ഊരിറക്കും സാറമ്മും ഈ വഴിക്ക് വിരുന്നുകാരെന്താ നല്ല ചായ ഒന്ന് പ്രഭേ നാളെ കാലത്തെ ഞാൻ അവന്മാരെ പറഞ്ഞു ഇങ്ങോട്ട് വിടും ഹാ ഇൻസ്റ്റാൾമെന്റ് കാര് സെറ്റിയോ കട്ടിലോ ഡൈനിങ് ടേബിളോ കോപ്പോ കുടച്ചക്കറോ എന്നതാ വേണ്ട എന്ന് വെച്ചാ ഇറക്കേച്ച് പോകുമാരെ സൗകര്യം ഉള്ളപ്പോണ്ടെങ്കിൽ ഉള്ളത് പോലെ അടവടച്ചാ മതി ഇനി ഇല്ലേ പുട്ടടക്കോണ്ട നമ്മുടെ പിള്ളേരാടാ തോമച ഇൻസ്റ്റാൾമെന്റ് ആണ് പുട്ടുകൂടാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറ്റ എന്റെ മുറ്റത്ത് കാലു കുത്തിയാനുണ്ടല്ലോ അവന്റെ നാടുകൂടിക്കോ പറയോ എന്നാന്നാ ചെയ്യും നിന്റെ ഇഷ്ടം ആ കഴിഞ്ഞ തവണ നീ ആശുപത്രി കിടന്നപ്പം തോമാശ കാണാൻ വന്നിരുന്നു കണ്ണൂര് ഓർമ്മയുണ്ടോ മക്കളെ ഇപ്പൊ അവസരൊക്കെ മാറി മച്ച് ബെറ്റർ ഇല്ലടാ ഇവനെ ഇവിടെ ചേർത്തോ നാഷണൽ പബ്ലിക് സ്കൂൾ ഓ നാഷണൽ പബ്ലിക് സ്കൂൾ നല്ല ഫസ്റ്റ് പള്ളിക്കൂടാ ആദർശം വേണേലും നീ പറഞ്ഞു പക്ഷെ ഒരൊറ്റ കാര്യം കൊച്ചിങ്ങളുടെ ഫ്യൂച്ചർ അത് വെച്ച് നീ കളിക്കരുത് ഓവ്വാ മക്കളെ നമുക്ക് പോയേക്കാം ഞാനോന ഡിന്നർ കൊടുത്ത് കുറുപ്പിന്റെ കൂടെ ഞാൻ തിരിച്ചു തിരിച്ചുവിട്ടേക്കാം ആ ഇന്നിവിടെ ഇനി ഒന്നും വെക്കണ്ട ഫുഡ് ഞാൻ കൊടുത്തോളാം വേണ്ട അതെന്നാ നീ വിനെ കൊണ്ട് പോയിക്കോ ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം അവിടെ നിന്റെ വീട്ടില് നമുക്ക് പോവാ ആ പിന്നെ നരി നീ പോരുമ്പോ ആ ഐജി തന്ന സാധനം അതും എടുത്ത് വണ്ടിയിലെത്താല് ഓക്കേ ഇടം മറ്റേ ശക്തിലാ നമുക്ക് നാരങ്ങാ നീച്ച് പറ്റുന്നക്കവിടാ എന്നാ എടാ ഇനി മാഡം അവര് വെയിറ്റ് എന്ന് പറഞ്ഞ് ചുമ്മാ നീ ഒരുമാതിരി കണാവുണ വർത്താനം പറഞ്ഞേക്കരുത് ഓ ആ എത്തിയല്ലോ ഗുഡ് ഈവനിങ് മാഡം ഞാൻ തോമസ് ആനീ എസ് പി ബാലു മുമ്പ് തൃശൂരിനപ്പോ അതെ എസ് പി ആയിരുന്നപ്പോ ഞാൻ അവിടുന്ന് പറയുമ്പോ ഞാൻ വെടിയേർച്ചായിട്ട് വരുവായിരുന്നു വീട്ടിൽ അയ്യോ മാഡം ഇത് നരേന്ദ്ര കേസ് ഓഫ് ഹിറ്റ് ആൻഡ് റൺ അതല്ലാതെ വേറെ മരണകാരണമൊന്നും പറയാനില്ല അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ റിപ്പോർട്ടിലും അല്ലേ അതെ കണ്ടില്ലേ ഇന്റാക്ട് ആയിട്ട് മുഖം മാത്രമേ ഉള്ളൂ അതർവൈസ് ഈസ് എ കംപ്ലീറ്റ് മെസ് ഒടിയാനും ചതയാനൊന്നും ബാക്കിയില്ല മാം പറയുന്നില്ലേ ഇവിടെ ക്ലീൻ ചെയ്ത ഒരാഴ്ച കഴിഞ്ഞു ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കിട്ടുമ്പോ പഴകിയിട്ടുണ്ട് നിങ്ങളുടെ പ്രൊസീജിയർ കഴിഞ്ഞെങ്കിൽ ഇനി റിലീസ് ചെയ്യാൻ വൈകണ്ട ഡോക്ടർ ഒബ്സർവേഷനിൽ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും റിപ്പോർട്ട് നിങ്ങൾ വായിച്ചതല്ലേ അതെ എനിക്ക് ഒരു അഞ്ചു മിനിറ്റ് ഡോക്ടറോട് സംസാരിക്കണം ഫേസിന്റെ ക്ലാസ് ഷോട്ട് എല്ലാ പോസിബിൾ ആംഗിൾസ് പിന്നെ ഫുൾ ബോഡി സർ സർ ടു മാർക്ക് ഇൻ ഡോക്ടർ പ്ലീസ് പ്ലീസ് കം കം